നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രസകരമായ കടങ്കഥകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മൂന്നെണ്ണത്തിന്റെ ഉത്തരവും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള രണ്ടെണ്ണത്തിന്റെ ആൻസർ ഉത്തരം നിങ്ങൾ തന്നെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതിൽ നിന്നും നറുക്കിട്ടെടുക്കുന്നവർക്ക് സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് മുമ്പിട്ട് വീഡിയോസെല്ലാം നോക്കിയിട്ടായിരിക്കും, കടങ്കഥകളുടെ വീഡിയോസെല്ലാം നോക്കിയിട്ടായിരിക്കും വിജയിയെ തീരുമാനിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. ഉത്തരങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.